നമ്മൾ സാധാരണഗതിയിൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ പല വാക്കുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഹോസ്പിറ്റൽ. പിന്നെന്താ നമുക്ക് പറയാനുള്ളത്?
അതെ, പോളിക്ലിനിക്കുകൾ, ക്ലിനിക്കുകൾ, ഡെന്റൽ ക്ലിനിക്കുകൾ, health centre.
പോളി ക്ലിനിക്ക്, അതുപോലെ ക്ലിനിക്കുകൾ, dental clinic, health centre, general hospital, ഇത്തരം കുറേ കാര്യങ്ങൾ നമ്മൾ സംസാര ഭാഷയിൽ ഉപയോഗിക്കേണ്ടതുണ്ട്.
അതെ,
അതിലിപ്പോൾ ഹോസ്പിറ്റൽ എന്നതിന് അറബിയിൽ പറയുന്ന പേരെന്താ? മുസ്തഷ്ഫ എന്നാണ്.
മുസ്തഷ്ഫ എന്ന് പറയും.
മുസ്തഷ്ഫ എന്താണ്?
മുസ്തഷ്ഫ
മുസ്തഷ്ഫ. ഓക്കെ. യഥാർത്ഥത്തിൽ ഷിഫ എന്നാൽ എന്താണ് അർത്ഥം? രോഗശമനം, ശമനം എന്നാ ഷിഫ.
രോഗശമനം.
മുസ്തഷ്ഫ എന്ന രോഗശമനം തേടുന്ന ആസ്ഥാനം എന്നാണ്. ഇപ്പോൾ അറബി അങ്ങനെയാണ്, എല്ലാത്തിനും വളരെ കൃത്യമായ ഒരു ശൈലിയുണ്ട്.
അതെ അതെ, മുസ്തഷ്ഫ.
മുസ്തഷ്ഫ എന്നാണ് Hospital. ഓക്കെ. മുസ്തഷ്ഫ ആം ജനറൽ hospital, മുസ്തഷ്ഫ ഹുക്കൂമി government hospital.
General hospital, government hospital, poly
ഇനി വേറെ ഏതാ പറയുക? പ്രൈവറ്റ് അല്ല, ഒരു മിനിറ്റ്. പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്താ പറയുക? പ്രൈവറ്റ് ഹോസ്പിറ്റൽ മുസ്തഷ്ഫ ഖാസ് എന്ന് പറയും.
മുസ്ത മുസ്തഷ്ഫ
ആ മുസ്തഷ്ഫ ഖാസ് എന്ന് പറയും.
ഖാസ്
ഓക്കെ. ഇനി പിന്നെ എന്താണ് എന്താ പറയുക? പോളി ക്ലിനിക് അല്ലേ?
പോളിക്ലിനിക്,
പോളി ക്ലിനിക് ചെറിയൊരു മാറ്റമുണ്ട്. മുസ്തൗസഫ് എന്ന് പറയും. മുസ്തൗസഫ് എന്ന് പറഞ്ഞാൽ പോളി ക്ലിനിക്.
പോളിക്ലിനിക്.
ഓക്കെ. രണ്ട് മൂന്നാമത്തെ ഒന്നാണ് ക്ലിനിക്ക്. വെറും ക്ലിനിക്ക് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കൺസൾട്ടിങ് മാത്രം ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ് ക്ലിനിക്കുകൾ.
അതെ, ക്ലിനിക്ക് എന്ന്
ഈ ക്ലിനിക്കിന് പേര് പറയുക ഇയാദാണ്.
അയാദ.
അയ്യാദ. അപ്പോൾ ഒരു ഡോക്ടറോട് വേൻ അയ്യാദ, എവിടെയാണ് സാർ നിങ്ങളുടെ ക്ലിനിക്ക്, നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് എവിടെയാണ്?
ക്ലിനിക്ക് എവിടെ?
ക്ലിനിക്ക് എന്ന് മാത്രമാണ് അയ്യാദ.
ക്ലിനിക്ക് എവിടെ? അയാദ.
പിന്നുള്ളത് ഇപ്പോൾ ഓരോ പ്രാദേശിക ഹെൽത്ത് സെൻറ്ററുകളുണ്ടാവും, ഹെൽത്ത് സെൻറ്ററുകളുണ്ടാവും.
അതെ, ഹെൽത്ത് സെൻ്ററുകളുണ്ടാവും.
അതിന് മർക്കസ് സഹി എന്നാണ് പറയുന്നത്.
മർക്കസ് സഹി.
സഹ നമ്മൾ സിഹത്ത് എന്ന് പറയുമ്പോൾ ആരോഗ്യം, ഹെൽത്ത് എന്നാണ്.
ഓക്കെ
അതിൽ നിന്ന് വന്നതാണ് മർക്കസ് എന്ന സെൻറ്റർ എന്നാണ്.
ഓക്കെ,
അപ്പം മർക്കസ് സഹി health centre, health centre.
health centre,
സിഹ എന്നാൽ ആരോഗ്യം എന്നാണ്. ഓക്കെ.
ആരോഗ്യം,
അപ്പം മർക്കസ് സഹി ഹെൽത്ത് സെൻറ്റർ. പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഒരു സംഗതി ഡെൻ്റൽ ക്ലിനിക്ക് എന്നാണ്.
ഡെന്റൽ ക്ലിനിക്ക്,
അപ്പോൾ അപ്പോൾ സാധാരണ പറയാറ് മുസ്തഷ്ഫ തബീബുൽ അസ്നാൻ എന്ന് പറയാം. മുസ്തഷ്ഫ തിബുൽ അസ്നാൻ, തബീബന ഡോക്ടറാണ്.
തിബുൽ. അതെ, തിബുൽ അസ്നാൻ
മുസ്തഷ്ഫ തിബുൽ അസ്നാൻ എന്നാണ് മെഡിക്കൽ ഡെൻ്റൽ ക്ലിനിക്ക് എന്ന് പറയാം.
ക്ലിനിക്കല്ലേ?
ഓക്കെ. മുസ്തഷ്ഫ ഹോസ്പിറ്റലാണ്.
അതെ,
അയ്യാദ അസ്നാൻ, അയ്യാദ അസ്നാൻ, ആ okay, Dental clinic.
ക്ലി ആ അസ്നാൻ dental clinic.
Asnan എന്നാണ് ഡെൻ്റൽ എന്നാണ്.
Okay, ആ ഡെന്റൽ ക്ലിനിക്ക്.
അപ്പോൾ അയ്യാദ അസ്നാൻ ഡെൻ്റൽ ക്ലിനിക്ക് എന്നായി. ഓക്കെ. ഇത്തരം ഈ ഇതിങ്ങനെ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇതിനോട് യോജിപ്പിച്ച് ഓരോന്നും നിങ്ങൾക്ക് പറയാം.
ഇത്തരം കൂടുതൽ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള അറിവുകൾ നേടുന്നതിന് എല്ലാ വെള്ളി ഞായർ ദിവസങ്ങളിലും Arabic Uni ഒരു ഫ്രീ വെബിനാർ തന്നെ നടത്തുന്നുണ്ട്.
അതിൽ പങ്കെടുക്കുക. മെഡിക്കൽ സംബന്ധമായ വ്യത്യസ്തമായ പദങ്ങളും പ്രയോഗങ്ങളും നിങ്ങൾക്ക് അതിലൂടെ പഠിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, ശുക്രൻ, വസ്സലാമ.
മസ്സലാമ.